കങ്ങഴ പത്തനാട് ശ്രീ മഹാപരാശക്തി ഭദ്രവിളക്ക് കർമ്മസ്ഥാനത്ത് ഞായറാഴ്ച ഉദ്ദിഷ്ട കാര്യസിദ്ധി ഉടമ്പടി പ്രാർത്ഥന യജ്ഞവും നവഗ്രഹ പൂജയും നടന്നു. രാവിലെ പത്തു മുതൽ നടന്ന പൂജയിൽ നൂറുകണക്കിന് ഭക്തജനങ്ങൾ സംബന്ധിച്ചു. കർമ്മസ്ഥാനത്ത് മാസം തോറും നടത്തിവരാറുള്ള ചടങ്ങുകളുടെ ഭാഗമായാണ് പ്രാർത്ഥനാ യജ്ഞവും നവഗ്രഹ പൂജയും നടന്നത്. പ്രശസ്ത അഗ്നി ജ്യോതിഷ പണ്ഡിത ശ്രേഷ്ഠൻ ബ്രഹ്മശ്രീ മധുദേവാനന്ദ തന്ത്രികളുടെ മുഖ്യകാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്.
ജിഷ്ണോരസസ്യ വാജിനാ സുരഭിനോ മുഖാകാരപ്രണായിഷി താരിശലാപോഹിഷ്ടാമയോ ഭുവസ്താനുർജോദാതനമപോരണായ ചക്ഷസേ യോ ശിവാതമോരസാ തസ്യ ഭാജയാതോഹ.
വടവാതൂർ കുഞ്ഞൂഞ്ഞ് ശാന്തികൾ പൂജകൾക്ക് സഹകാർമ്മികത്വം വഹിച്ചു. ഭക്തജനങ്ങൾ വലിയ വിളക്കിൽ പൂക്കൾ അർപ്പിച്ച് ഗ്രഹദോഷത്തിനായി പ്രാർത്ഥിച്ചു. നവഗ്രഹങ്ങൾക്ക് മുന്നിലും ഭക്തജനങ്ങൾ പൂക്കളിട്ട് തൊഴുതു. പൂജയ്ക്ക് സമാപനമായി നവധാന്യങ്ങൾ ശിരസിൽ ഉഴിഞ്ഞും പ്രാർത്ഥിച്ചു. തുടർന്ന് ഭദ്രവിളക്കമ്മയ്ക്ക് കലശവും സമർപ്പിച്ചു. ഭക്തജന സമിതി പ്രവർത്തകരും കർമ്മസ്ഥാന ട്രസ്റ്റ് ഭാരവാഹികളും ചടങ്ങുകളിൽ സംബന്ധിച്ചു. News bureau, Kottayam.
ഭഗവന്യപ്രാണ ജനിയോഹ വിഞ്ഞവന്ത്യശ്യാമാ ഉദേദിദാനം ഭഗവന്ത്യശ്യാമേതാ പ്രവീതാ ഉദമധ്യയാജ്ഞാമുദേദിതാ മധ്യവന്ദ്യാം സൂര്യസ്യം വയം ദേവാനാ സ്യാമഭഗമേവം ഭഗവാം അസ്തു ദേവസ്തേന വയം ഭഗവന്ത്യസ്യാമേത പ്രവീത ഉദമധ്യയാജ്ഞാമുദേദിതാ. ഓം ഭട്വൗഷ സ്വാഹാ, ഓം ഭട്വൗഷ സ്വാഹാ, ഓം ഭട്വൗഷ സ്വാഹാ. ദേവാസേ നമസ്തുഭ്യം.